What's on your mind? Can I read it from your eyes? Can we lay here and make the time stand still? What if we stay here? Pretend there's nothing else.
Hello my dears, ദാ ഇന്നായിരുന്നു ആ ദിവസം. ആ, ദാ ഞങ്ങൾ ഷിപ്പ് വന്നു, ഹസ്ബൻഡിൻ്റെ ഷിപ്പ് വന്നു. നമ്മുടെ കൊച്ചിൻ പോർട്ടിലാണ് കേട്ടോ വന്നത്. സാഗരിക ഇൻ്റർനാഷണൽ ക്രൂസ് പോർട്ട്, അവിടെയാണ് വന്നത്. നമ്മളവിടെ എത്തി. Sumantra, Medha, I was very excited to see their dad as well as the ship. അപ്പോൾ അവിടെ ഒരു വലിയ ക്യൂ ഉണ്ടായിരുന്നു. നമ്മൾ ഈച്ച് ആൻഡ് എവറി പേഴ്സണെ ചെക്ക് ചെയ്തിട്ടതാ അച്ഛൻ വന്നേ എൻ്റെ സന്തോഷം. മേധാ ഫസ്റ്റ് ഒരു മടിയൊക്കെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്കെ ആയി. അപ്പോൾ ഭയങ്കര ക്യൂ ആയിരുന്നു. പുള്ളിക്കാരൻ പുറത്തേക്ക്, ഷിപ്പിൻ്റെ പുറത്തേക്ക് വന്നു. ആ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ചെക്കിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഓരോരുത്തരുടെ I D ഒക്കെ നോക്കിയിട്ട് നമ്മൾ ഉള്ളിലോട്ട് കടത്തി വിടുള്ളൂ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷിപ്പിൻ്റെ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ്. നമ്മൾ ചെക്കിങ് കഴിഞ്ഞ് ഉള്ളിൽ കയറി, ഉള്ളിൽ പിന്നെ ചെന്നതിന് ശേഷം വീണ്ടും ചെക്കിംഗ് ഉണ്ട്. വീണ്ടും നമ്മുടെ I D cards, Aadhaar card, passport അതൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് ഷിപ്പിൻ്റെ ഉള്ളിലേക്ക് കിടത്തി വിടുള്ളൂ. അച്ഛനും മോളും കൂടെ അവിടെ നിന്ന് അത് ചെക്കിങ്ങിനൊക്കെ ചെയ്യുവാണ് കേട്ടോ. സുമേധ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കുട്ടേട്ടൻ്റെ പുറകെ തന്നെയായിരുന്നു. She was missing her father lots. അത് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങനെ കുറേ സമയം അങ്ങനെ പോയി. ഇപ്രാവശ്യം ചെന്ന് കഴിഞ്ഞപ്പോൾ, ലാസ്റ്റ് ടൈം ഒരു ഫോർ ഇയേഴ്സ് മുന്നേ ഷിപ്പ് വന്നപ്പോഴത്തേക്കും പെട്ടെന്നായിരുന്നു എല്ലാം. പക്ഷേ ഇപ്രാവശ്യം സെക്യൂരിറ്റി ചെക്കിങ് കൂടുതലായിരുന്നു. അത് ആ ഷിപ്പ് വന്ന് കിടക്കുന്നത് കണ്ടോ, ഭീമാകാരനായ പടുകൂറ്റൻ ക്രൂസ് ഷിപ്പ്. അപ്പോൾ ദാ ഞങ്ങൾ ഉള്ളിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. ഇനി ഷിപ്പിൻ്റെ അവിടെ ചെന്നിട്ട് വീണ്ടും ഒരു ചെക്കിങ് ഉണ്ടായിരുന്നു. ചെക്കിങ്ങോട് ചെക്കിങ് ആയിരുന്നേ. അവസാനം പ്രാന്തായി. ഒരു I think ഒരു മോർ ദാൻ ടു അവേഴ്സ് ചെന്ന് ചെക്കിങ്ങിന് പോയി. ലെവൻ ഓ ക്ലോക്കിന് കയറുമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കയറിയപ്പോൾ വൺ ഓ ക്ലോക്ക് ആയെന്ന് തോന്നണു. അപ്പോൾ അവിടെ ചെന്നിട്ട് വീണ്ടും I D കാർഡും അവരുടെ ലിസ്റ്റ് ഓഫ് ഒരു ലിസ്റ്റ് ഉണ്ട്. ആ ലിസ്റ്റിൽ ഈ പേര് നമ്മുടെ I D card വെച്ചിട്ട് അവർ ചെക്ക് ചെയ്യുകയും അതൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ പ്രായോ ഇനി കാണാൻ പറ്റില്ലേ എന്നുള്ളൊരവസ്ഥയായി. പിന്നെ എങ്ങനെയൊക്കെ ഉള്ളിൽ കയറി. ഉള്ളിൽ കയറി കഴിഞ്ഞപ്പോൾ സമാധാനമായി. ഇത് ആ ഷിപ്പിലെ എൻവയോൺമെൻറ്റൽ ഓഫീസറാണ് കേട്ടോ. അദ്ദേഹത്തിനൊക്കെ പരിചയപ്പെട്ടു. നമ്മൾ ഉള്ളിലേക്ക് പോവാണ്. ഷിപ്പിൻ്റെ ഡെക്ക് ഇത് ഏതാ ഏത് ഡെക്കാണെന്ന് എനിക്കറിയില്ല, ഏറ്റവും ഗ്രൗണ്ടാണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫസ്റ്റ് ഡെക്കിൽ ചെന്നു. അവിടെ കുട്ടേട്ടനാണ്. കുട്ടേട്ടന് പിന്നെ ഷിപ്പിൻ്റെ ഈച്ച് ആൻഡ് എവറി കോർണർ അറിയാലോ, പുള്ളിക്കാരൻ തന്നെയാണ് എല്ലാം കാണിക്കുന്നത്. ഇത് പുള്ളിക്കാരൻ്റെ ഫ്രണ്ടും ഭാര്യയും കുട്ടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളിങ്ങനെ ഫസ്റ്റ് നമ്മൾ പോയത് ജിമ്മിലേക്കായിരുന്നു. അവരുടെ ഗസ്റ്റിൻ്റെ ജിമ്മാണ്. But staff also can use at night. So My husband was also using this gym only. ഭയങ്കര അടിപൊളി ജിമ്മാണ്. അപ്പോൾ അതിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീനോട് ഫേസ് ചെയ്തിട്ടുള്ള ഒരു പോർഷനാണ് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്, എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ നടക്കാം. ഞാനൊക്കെ ആയിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ട് മണിക്കൂറെങ്കിലും ആ ട്രെഡ്മില്ലിൽ നടന്നേനെ. അങ്ങോട്ട് നോക്കി, it's A beautiful view, പറയണ്ടല്ലോ, എന്ത് രസമാണ് കാണാനായിട്ട്. പിന്നെ ദാ സൈക്കിളുണ്ട്, എക്സസൈസിങ് സൈക്കിൾ, ജിമ്മിൻ്റെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി സമയം പോയി. കാരണം കുട്ടേട്ടന് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇപ്രാവശ്യം സിക്സ് ഓ ക്ലോക്ക് ആകുമ്പോഴത്തേക്കും അവിടെ തിരിച്ചെത്തണമായിരുന്നു. നമ്മൾ ഇത് കണ്ടു കഴിഞ്ഞ് വീട്ടിൽ പോയി ആറു മണിക്ക് തിരിച്ച് ഷിപ്പിൽ വരണം. അപ്പോൾ വീട്ടിൽ എത്രയും പെട്ടെന്ന് നേരത്തെ ഇറങ്ങിയാൽ മാത്രമാണ് ആറു മണിക്ക് തിരിച്ചിങ്ങോട്ടേക്ക് വരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വീട്ടിലേക്ക് വരാൻ പറ്റില്ല. വീട്ടിൽ ഞാൻ കുറച്ച് ഷിപ്പിലേക്കുള്ള സാധനങ്ങൾ, ചിപ്സ് അങ്ങനത്തെയൊക്കെ മേടിച്ചും വെച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് എടുത്തതുമില്ല. അപ്പോൾ കുറച്ച് ഫാസ്റ്റായിട്ടായി നമ്മളെല്ലാം കാണുന്നത്, സമയമില്ലാത്ത കാരണം. അങ്ങനെ ഓരോ സ്ഥലങ്ങൾ കാണുമായിരുന്നു കേട്ടോ. ഇത് നമ്മൾ വന്നത് ഏതൊക്കെയോ സ്ഥലങ്ങൾ ഞാൻ തന്നെ ഓർക്കുന്നില്ല. കാസിനോവ, പിന്നെ എന്താണ് കുറേ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഗെയിം കളിക്കണ സ്ഥലങ്ങൾ, അതേമാതിരിയൊക്കെ ഒരു കോറിഡോർ, ഒരു ഇൻ്റർനാഷണൽ ഹോട്ടൽ അല്ല, അതിലും വലിയ വലിയ ഹോട്ടലുണ്ടെങ്കിൽ അതേ കൂട്ടിരിക്കും ഷിപ്പിൻ്റെ ഉള്ളിൽ. അത്ര വെൽ മെയിൻറ്റെയിൻഡ് ആൻഡ് ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾ പോലും എത്രയും വലിയ ഷിപ്പിൽ ഇല്ല എന്ന് തൊട്ടാൽ പോലും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയ്ക്ക് നീറ്റ്, ക്ലീൻ ആൻഡ് നീറ്റ്. അപ്പോൾ കുട്ടേട്ടൻ പറയുക ചെയ്തത്, ഇവർക്ക് ഓരോ മാനേജർക്കും ഡെക്ക് മാനേജറുടെ മെയിൻ ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ക്ലെൻലിനെസ്സും അതും ഇതുമൊക്കെ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് അവർക്ക് റാങ്കിങ്ങും അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം it's well maintained and clean ആയിരുന്നു. അപ്പം നമ്മൾ swimming pool, open pool area ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അയ്യോ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും it's a place I really like it. അത്ര ബ്യൂട്ടിഫുള്ളി ആണ് അത് കൺസ്ട്രക്ട് ചെയ്തിരിക്കുന്നത്. എന്താ ഇത് നോക്ക്, അതിൻ്റെ കോർണറിൽ ഈ ഒരു ബ്ലൂ കളർ ഫ്ലവേഴ്സ് വെച്ചിട്ടൊരു ഫാബ്രിക് പെയിൻറ്റോ അങ്ങനെ എന്തൊക്കെയോ അതേമാതിരി ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷേ it's really ചെറിയൊരു കാര്യമാണെങ്കിലും ഡീറ്റെയിലിംഗ് ആണെങ്കിലും അത് അതിമനോഹരം. ആ ഏരിയയ്ക്ക് അത് ഭയങ്കര എന്താ പറയുക സ്യൂട്ടബിളായിട്ട് എനിക്ക് തോന്നി. ഒരു ബ്ലൂ കളർ, ഒരു ഓഷ്യൻ ബ്ലൂ കളറിലാണ് ചെയ്തത്. അപ്പം നമ്മൾ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, ഗെയിം ഏരിയ, കിഡ്സിൻ്റെ ഗെയിം ഏരിയയിലേക്ക് പോയി. അവിടെയൊക്കെ ചുമ്മാ ഇങ്ങനെ കണ്ട് നമുക്ക് വീട്ടിൽ പോണ ആ ഒരു ധൃതി എപ്പോഴും ഉണ്ടായിരുന്നു. അയ്യോ ഇറങ്ങണം ഇറങ്ങണം, ഒന്നര ആകുമ്പോഴത്തേക്കും ഇറങ്ങണം. അവസാനം നമ്മൾ ഇറങ്ങിയപ്പോൾ മൂന്ന് മണിയായി. അതാണ് ഏറ്റവും വലിയ ഫണ്ണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതാണ് അവരുടെ ഫുട്ബോളും ക്രിക്കറ്റും ഒക്കെ കളിക്കുന്ന സ്ഥലം. ഫുട്ബോൾ കളിക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല, ക്രിക്കറ്റൊക്കെ കളിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ കുട്ടേട്ടനിങ്ങനെ അത് കാണിച്ചുകൊണ്ട് പറയും, ഇതാ ഇവിടെയാണ് നമ്മൾ കളിക്കാറെന്നൊക്കെ. അതിൻ്റെ പുറത്തൊരു ഓപ്പൺ ഡെക്കിൽ ഇറങ്ങിയപ്പോഴത്തേക്കും ഇതാ ഒരു വലിയ ജിറാഫ് നിൽക്കുന്നു. അപ്പോൾ അതിനോട് ഫേസ് ചെയ്തിട്ട് നമുക്ക് സീ കാണാൻ പറ്റും. Giraffe so beautiful. അത് ഞങ്ങൾ ആ ഏറ്റവും ഷിപ്പിൻ്റെ മുകളിൽ കയറി വീഡിയോസൊക്കെ എടുത്തു. വീണ്ടും നമ്മൾ ഉള്ളിലേക്ക് കയറി. കാരണം പുറത്ത് ഭയങ്കര ചൂടായിരുന്നു. കാരണം ഒരു ഒന്നര രണ്ട് മണി സമയമല്ലേ, നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ഉള്ളിൽ ഉള്ളിൽ ഷിപ്പിൻ്റെ ഉള്ളിൽ ഫുൾ എ സിയാണ്. ഇതാ ഇതാട്ടോ ലിഫ്റ്റിൻ്റെ താഴത്തോട്ടുള്ള വ്യൂ. അതിൻ്റെ സൈഡിലൊക്കെ എത്ര ഭംഗിയായിട്ടാണ് അവർ ക്രിസ്റ്റൽസൊക്കെ വെച്ചിട്ട് ഡീറ്റെയിലിംഗ് പെയിൻറ്റിങ്സോ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഈച്ച് ആൻഡ് എവറി കോർണർ വിട്ടുപോയിട്ടില്ലെന്നുള്ളതാണ് സത്യം. നമുക്ക് കാണാൻ പറ്റാവുന്ന ഓരോ കോർണറിലും നല്ല ഭംഗിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഒരു ചെറിയ ചെറിയ ഡീറ്റെയിലിംഗ് ആണെങ്കിൽ പോലും എന്താ പറയുക, it enhances the beauty of that area എന്ന് തന്നെ പറയാം. നല്ല ലൈറ്റിങ്സ് ലൈറ്റിങ്സ് പിന്നെ എടുത്തു പറയാതെ പറ്റില്ല, അത്രയും നന്നായിട്ട് ലൈറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇത് ഇൻ്റർനാഷണൽ ക്രൂസാണ്. വൺ ഓഫ് the world's തേർഡോ ഫോർത്തോ biggest ക്രൂസാണ് ഇവരുടെ റോയൽ കരീബിയൻ ഇൻ്റർനാഷണൽ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ ഓരോ ഡെക്കിലേക്കും, നമ്മൾ ആക്ച്വലി മുകളിലെ ഡെക്കിലോട്ടൊന്നും പോയില്ല, ഒരു five deck or six deck വരെ പോയുള്ളൂ. കുട്ടേൻ്റെ ഡെക്ക് എന്ന് പറയുന്നത് എയ്ത്ത് ഡെക്കാണ്, അങ്ങോട്ടേക്കൊന്നും പോയില്ല, കാരണം അപ്പോഴത്തേക്കും സമയം മൂന്ന് മണിയായിരുന്നു. പിന്നെ ദാ വേറൊരു ഓപ്പൺ പൂൾ ഏരിയ വന്നു. ഇവിടെയാണ് നമ്മൾ എന്താ പറയുക, നമ്മളല്ല സോറി, ഗസ്റ്റ് ഒക്കെ പൂളിലൊക്കെ പോയി ഇങ്ങനെ എൻജോയ് ചെയ്തിട്ട് അവരിവിടെ വന്ന് സണ്ണ് കൊള്ളാൻ വേണ്ടിയിട്ടൊക്കെ കിടക്കുന്ന സ്ഥലം. കുറച്ച് പേരൊക്കെ അങ്ങനെയൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പേര് ബുക്സൊക്കെ വായിച്ച് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും റിലാക്സിങ് ആണ്. നമ്മൾ ഒരിക്കൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ ഇങ്ങനെ ഒരു ക്രൂസിൽ പോകണം എന്നാണ് ഞാൻ പറയുന്നത്. എങ്ങനെയെങ്കിലും സേവ് ചെയ്തിട്ടോ ലോൺ മേടിച്ചിട്ടോ എങ്ങനെയെങ്കിലും. So it's best experience actually. ഞാനത് കുട്ടേട്ടനോട് പറയുന്നത്, ചുമ്മാ ഞങ്ങളെ കാണിച്ചിട്ട് കാര്യമില്ല, ഒരു വൺ വീക്കെങ്കിലും ഞങ്ങളെ ക്രൂസിന് കൊണ്ടുപോകണം. അപ്പോൾ ഒരു European trip or Singapore ട്രിപ്പോ something അപ്പോൾ കൊണ്ടുപോകാന്നൊക്കെ വാക്ക് തന്നിട്ടുണ്ട്. വാക്ക് പാലിക്കോ ഇല്ലയോ നമുക്ക് കണ്ടറിയാം. അപ്പം നമ്മൾ ഇങ്ങനെ നടക്കുകയാണ്. ഒരു ഏരിയയിൽ നിന്ന് മറ്റേ ഏരിയയിലേക്ക് പോകുന്നെങ്കിൽ ഈ ഒരു കണക്ഷനാണ്. ഈ ഒരു ഏരിയ കഴിഞ്ഞിട്ടേ നമുക്ക് ഷിപ്പിൻ്റെ മറ്റേ ഏരിയയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അതിൽ കൂടെ നടന്ന് ആക്ച്വലി ഒരു നടപ്പ് തന്നെ, പ്രത്യേകിച്ച് വേറെ എക്സസൈസ് ഒന്നും ചെയ്യണ്ട കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് പറയുമ്പോൾ ഞാൻ വിശ്വസിക്കാറില്ല, ഞാൻ ഇഷ്ടമാതിരി കിലോമീറ്റേഴ്സ് ഒരു ദിവസം നടക്കുന്നുണ്ടെന്ന്. ശരിക്കും അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കിയത്, ആ ഒരു നടപ്പ് നടന്നിരുന്നെങ്കിൽ I think അവിടെ നിന്ന് നമ്മുടെ വീട്ടിലേക്ക് നടക്കാനുള്ള ദൂരത്തിൽ കൂടുതൽ നടന്നിട്ടുണ്ട് ഷിപ്പിൻ്റെ ഉള്ളിൽ. പിന്നെ ദേ നമ്മളൊരു ഷിപ്പിൻ്റെ ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു പൂൾ ഏരിയയിലേക്ക് വന്നു. വേറൊരു പൂൾ ഏരിയ ആണ് ഇത്. ഔട്ട്ഡോർ അല്ല, ഇൻഡോർ പൂൾ ഏരിയ ആണ് കേട്ടോ. മറ്റേ നമ്മൾ കണ്ടത് ഔട്ട്ഡോർ അല്ലേ. എന്ത് രസമായിട്ടാണ് ചെയ്തിരിക്കണേന്ന് അറിയോ? ട്രീസൊക്കെ ഇങ്ങനെ ഇൻഡോർ ട്രീസൊക്കെ വെച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ് കേട്ടോ. ഭയങ്കര ഒരു വൈബായിരുന്നു ഇവിടെ വന്നപ്പോഴത്തേക്കും.
അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും വിശന്നു, എസ്പെഷ്യലി മേധക്കുട്ടിക്ക്. രാവിലെ അച്ഛനെ കാണാനുള്ള എക്സൈറ്റ്മെൻറ്റിലും ഷിപ്പിൻ്റെ പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിലും ആളൊന്നും കഴിച്ചില്ല. ഒരു ഗ്ലാസ് പാല് മാത്രമേ കുടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാൻ ഷിപ്പിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ള ഏരിയ ആണ്, ഗസ്റ്റിൻ്റെ ഫുഡ് ഏരിയ ആണ്. അപ്പോൾ നമ്മളവിടെ വന്നു. കുറേ ഐറ്റംസ്, വെജും ചിക്കനും ആയിട്ടുള്ള സ്റ്റാർട്ടേഴ്സായിട്ടുള്ള ഐറ്റംസാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്, സ്നാക്സ് പോലെ. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പെട്ടെന്ന് ഈ പറഞ്ഞ മാതിരി പെട്ടെന്ന് ഷിപ്പിൽ നിന്ന് ഇറങ്ങണം എന്നുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് അയ്യോ ലേറ്റായി ലേറ്റായി പെട്ടെന്ന് പെട്ടെന്ന് കാണാം. ആക്ച്വലി അങ്ങനെയായിരുന്നില്ല വേണ്ടത്. നമ്മൾ ഷിപ്പിൽ തന്നെ ഫുൾ ടൈം സ്പെൻഡ് ചെയ്യണമായിരുന്നു. എങ്കിൽ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാനും എടുക്കാനും കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റിയെന്ന് പിന്നീട് തോന്നി. പക്ഷേ ആൾക്ക് വീട്ടിൽ വരണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ കുറച്ച് റഷ് ചെയ്തത് കേട്ടോ. എന്താ ഈ ഏരിയ നോക്കൂ, ഇത് ലൂഡോ അങ്ങനത്തെ ഗെയിംസ് ഇല്ലേ, ക്യാഷ് വിന്നിങ് ഗെയിംസൊക്കെ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ചൂതാട്ട, I think ചൂതാട്ട കളി, ചൂതാട്ടം എന്നൊക്കെ പറയത്തില്ലേ. ഇവിടെ കുട്ടേട്ടൻ പറയുന്നത് കുറേ പേർക്ക് പൈസ കിട്ടും, ചിലരുടെയൊക്കെ പൈസ പോവും, അതിനൊക്കെയുള്ള എല്ലാ ചാൻസസും ഉണ്ട്. It's all based on luck. അപ്പം ഞാൻ ചോദിക്കുക ചെയ്തത് നിങ്ങൾ കളിക്കാറുണ്ടോ എന്നൊക്കെ. അപ്പോൾ പുള്ളിക്കാരൻ പറയും ഞാൻ റിസ്ക് എടുക്കാറില്ല എന്ന് പറയുക ചെയ്തത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഏരിയ ആണ് ഇത്. പക്ഷേ എന്ത് രസമാണല്ലേ കാണാനായിട്ട്. നമുക്ക് കളിക്കാനൊന്നും ഇല്ലെങ്കിലും നമുക്കിതൊക്കെ കാണുമ്പോൾ ഒരു അട്രാക്ഷൻ ആണല്ലോ. ഇതാ മേധ അവിടെ കുത്തിയിരുന്ന് എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും യാത്ര തുടർന്നു. ഷിപ്പിൻ്റെ അതി മനോഹരമായ ഈ രാജ്ഞാവ്, രാജാവ്, ശ്ശെ, രാജ്ഞാവല്ല രാജാവ്, റോയൽ കരീബിയൻ ആ രാജകൊട്ടാരം കാണാനായിട്ട് കണ്ടിട്ടും കണ്ടിട്ടും തീരുന്നില്ല എന്നുള്ളതാണ് സത്യം. It's a huge one. അത് കഴിഞ്ഞിട്ട് ദാ നമ്മളിവിടെ എത്തി. ഇത് ഷോപ്പിംഗ് ഏരിയ ആണ് കേട്ടോ. ഗസ്റ്റിനൊക്കെ ഷോപ്പ് ചെയ്യാനുള്ള ഷോപ്സൊക്കെ അവിടെ കൊടുത്തിട്ടുണ്ട്. ജ്വല്ലറീസ് ഉണ്ട്, ബാഗ്സ് ഉണ്ട്. അയ്യോ ആ സ്ഥലം പക്ഷേ ഉണ്ടല്ലോ, it's so beautiful, so beautiful. ഒരു ടൈറ്റാനിക്കിൻ്റെയൊക്കെ, നമ്മൾ ടൈറ്റാനിക് മൂവി കണ്ടവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. അത് ജാക്കും റോസും ഒക്കെ നൈറ്റ് ഒരു പാർട്ടിയൊക്കെ നടത്തുന്ന ഒരു ഹാളില്ലേ, അതേപോലെ എന്ത് രസമാണ് ലൈറ്റിങ്സും ഒക്കെ അടിപൊളിയായിരുന്നു. അപ്പം നമ്മൾ അവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലും എൻ്റെ സോഷ്യൽ മീഡിയ പേജസിൽ. അപ്പോൾ ഞാൻ വേണമെങ്കിൽ ഇതിന് ശേഷം ലാസ്റ്റ് കുറച്ച് പിക്ചേഴ്സ് നമ്മളെടുത്തത് പിൻ ചെയ്യാം കേട്ടോ. ദാ ജ്വല്ലറീസ് ഈ ഭാഗത്തേക്ക്, അല്ലെങ്കിൽ each and every area explain ചെയ്ത എൻ്റെ ഭർത്താവ് ഈ ഭാഗം വന്നപ്പോഴത്തേക്ക് ഓടി ഇതാ ഫ്രണ്ടിൽ പോണ കണ്ടോ. എന്നെ അവിടെ നിർത്തിയാൽ ശരിയാവില്ലെന്ന് പുള്ളിക്കാരന് നന്നായിട്ടറിയാം. അതാരണം എന്താ ഓടി പോകുന്നുണ്ട് ഫ്രണ്ടിൽ. അപ്പം ഞാനത് പറയുന്നത് എന്നെ ആ ഏരിയയിലേക്കേ കൊണ്ടുപോയില്ലല്ലോ എന്ന്. പക്ഷെ പുള്ളിക്കാരൻ വരുമ്പോഴൊക്കെ എനിക്ക് സെറോസ്കിയുടെയും ഇങ്ങനത്തെ റീഗൽ ഇവരുടെ നിന്നൊക്കെ ജ്വല്ലറീസ് കൊണ്ട് തരാറുണ്ട് കേട്ടോ.
ഭയങ്കര ബ്യൂട്ടിഫുൾ ജ്വല്ലറീസാണ്. ഒത്തിരി നാൾ വിത്തൗട്ട് മച്ച് മെയിൻ്റനൻസ് അത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിപ്പോഴും എൻ്റെ കയ്യിൽ എല്ലാം കൊണ്ട് തന്ന, കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ട് ഒരു മൂന്നോ നാലോ നെക്ലസസ് എനിക്ക് അങ്ങനത്തെ സിമ്പിളായിട്ടുള്ള തിന്നായിട്ടുള്ള ചെയിൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം എൻ്റെ കയ്യിലുണ്ട്. So this is another area. See that hand. അയ്യോ, അത് ഭയങ്കര രസമുള്ളൊരു ഏരിയ ആയിരുന്നു കേട്ടോ. ആ ഷോപ്പിംഗ് ഏരിയയുടെ തന്നെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഏരിയയാണ്. അപ്പം നമ്മളവിടെ നിന്നും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നല്ല പിക്ചേഴ്സ് നമുക്ക് ഷിപ്പിൻ്റെ ഉള്ളിൽ എടുക്കാൻ പറ്റും because of the lightings. ആ കൈയുടെ ഉള്ളിൽ മേധ കിടക്കണ മാതിരിയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. പിള്ളേർ ശരിക്കും കുട്ടികൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. They were so happy. പക്ഷെ ഒരു പ്രശ്നവും കൂടെ വന്നു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് എന്തായാലും ക്രൂസ് ചെയ്തേ പറ്റൂ, അച്ഛൻ്റെ അടുത്ത് ഞങ്ങളെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. I think ഇപ്പം എല്ലാ ദിവസവും തന്നെ കുട്ടേട്ടൻ ഫോൺ വിളിക്കുമ്പോൾ ഫസ്റ്റ് ഞങ്ങൾ എന്നാ ക്രൂസിന് കൊണ്ടുപോകാ ഇത് ചോദിക്കാനേ നേരമുള്ളൂ. കാരണം അവരൊക്കെ ഇതിനു മുമ്പ് വന്നപ്പോൾ Mantra was very small and Medha ഉണ്ടായിരുന്നില്ല. അപ്പോൾ മേധ ഫസ്റ്റ് ടൈമായിട്ടാണ് ഷിപ്പ് കാണുന്നത്. മന്ത്ര ഓർമ്മ അന്നത്തെ ഓർമ്മ അവൾക്കില്ല, ഇപ്പോഴാണ് അവൾ ശരിക്കും കാണുന്നത്. അപ്പോൾ ഇത്രയും ഒരു ബിഗ്ഗസ്റ്റ് ക്രൂസ് അച്ഛൻ അവിടെ വർക്ക് ചെയ്യുന്നു, അപ്പോൾ ഞങ്ങളെ ഇതുവരെ കൊണ്ടുപോയിട്ടില്ല, ഞങ്ങളെ കൊണ്ടുപോകണം കൊണ്ടുപോകണം എന്ന് എപ്പോഴും പറയുന്നുണ്ട് ഇപ്പം. അതെന്തായാലും നല്ല കാര്യമായി, പിള്ളേർ പറഞ്ഞാലെങ്കിലും കേൾക്കുമല്ലോ. ഓക്കേ, അപ്പം ഞങ്ങളിങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലവും എക്സ്പ്ലോർ ചെയ്യുകയാണ്. അപ്പോൾ കുട്ടേട്ടൻ പറയുക ചെയ്ത് ഇനിയും കുറേ സ്ഥലങ്ങളുണ്ട് എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. അപ്പം നമ്മളിവിടെ ഈ ഷോപ്പിംഗ് ഏരിയയിൽ എത്തിയപ്പോഴത്തേക്കും രണ്ടര മൂന്ന് മണിയായി. മൂന്നരക്കെങ്കിലും ഇറങ്ങിയാൽ മാത്രമാണ് വീട്ടിൽ പോയിട്ട് അറ്റ്ലീസ്റ്റ് വീട്ടിലൊരു അരമണിക്കൂറെങ്കിലും ഇരിക്കാനുള്ള സമയം കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടെൻഷൻ നമുക്കുണ്ടായിരുന്നു. ആ ഒരു ടെൻഷൻ ശരിക്കും പറഞ്ഞൊരു ടെൻഷൻ തന്നെയായിരുന്നു. ആക്ച്വലി അനാവശ്യമായ ടെൻഷൻ. ഞാൻ ആ എടുത്തു വെച്ചിരിക്കുന്ന ചിപ്സും ടാബ്ലറ്റ്സും ഒക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്ന് പിന്നീട് തോന്നി. കാരണം ആ സമയം നമുക്ക് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഷിപ്പിൻ്റെ പുറത്തേക്ക് എത്തി. ഇത് പിന്നീട് നമുക്ക് അതിങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഇത് ഞാൻ കുട്ടേട്ടനെ തിരിച്ചു കൊണ്ടാക്കാനായിട്ട് ഇതാ ഈവനിങ് സിക്സോ ഒരു അരമണിക്കൂറേ വീട്ടിൽ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ അപ്പം തന്നെ ഇറങ്ങി ഫുഡും മെഡിസിനൊക്കെ എടുത്തിട്ട് അപ്പോൾ ദാ ഷിപ്പ് വന്ന് നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ പുള്ളിക്കാരൻ അകത്തേക്ക് ഓടി കയറിപ്പോയി, കാരണം സമയം ഉണ്ടായിരുന്നില്ല. ആറു മണിക്ക് തന്നെ ഇവർക്ക് എന്തൊക്കെയോ ഇമിഗ്രേഷനോ അത് ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദാ കുറച്ചൊരു ചെറിയൊരു ക്ലിപ്പ്, ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാൻ പോലും സമയം ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ഭയങ്കര emotionally I was so down, I was crying like anything. I was not leaving him actually. അപ്പോൾ പറയുന്നത് അയ്യോ ഞാൻ പോട്ടെ, എനിക്ക് സമയമായി, ഇനി ഞാൻ ജനുവരിയിൽ വരുള്ളൂ. ദാ കുട്ടേട്ടനുള്ള ഫുഡും അതും ഇതൊക്കെ എടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പിന്നെ അവിടെ ഒരു കരച്ചിൽ മാമാങ്കമൊക്കെ നടത്തി.
ഒരു ഹഗ്ഗിങ്ങും കിസ്സിങ്ങും ഒക്കെ നടത്തി ദാ പോവുകയാണേ. So I was so sad and he was so busy to get inside the ship. കാരണം ആറ് മണി കറക്റ്റ് സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷിപ്പിൽ കയറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു ഹഗ്ഗിങ് കിസ്സിങ് ഒക്കെയാണ് അവിടെ നടക്കുന്നത്. അതൊക്കെ കഴിഞ്ഞിട്ട് ദാ നമ്മൾ ഉള്ളിലോട്ട്, നമ്മളില്ല പുള്ളിക്കാരൻ, ഞാനവിടെ പുറത്ത് നിന്ന് എനിക്ക് കണ്ണുനീരിങ്ങനെ ഒഴുകുകയായിരുന്നു എന്ന് പറയാം. I was feeling very bad. പെട്ടെന്ന് ഒരു ദിവസം കുറച്ച് നേരത്തേക്ക് കിട്ടിയ ഒരു ജീവിതം, പക്ഷേ അത് നമ്മൾ എൻജോയ് ചെയ്യണം. അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയല്ലോ. കൊച്ചിയിലാണ് വീട്, അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയത് തന്നെ. അല്ലായിരുന്നെങ്കിൽ പറ്റില്ലായിരുന്നു. ഷിപ്പ് കാണാൻ പറ്റി, കൂട്ടുകാരനെ കാണാൻ പറ്റി, കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റി. It's a great thing. Thank you God. Gratitude മാത്രമേ ഉള്ളൂ. ഒരായിരം നന്ദി. ഇനിയിപ്പോൾ ജാനുവരിയിൽ ആളിങ്ങെത്തും. പിന്നെ ജാനുവരിയിൽ വന്നാൽ ഒരു രണ്ടര മൂന്ന് മാസം നമ്മുടെ കൂടെ ഉണ്ട്. അപ്പം നമ്മൾ കുറച്ച് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഓക്കെ.